ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്സ് ആണ് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സ് ആണ്. ബ്രെഡ് ഉപയോഗിച്ചിട്ടാണ് ഈവനിങ് സ്നാക്സ് തയ്യാറാക്കുന്നത്. ഞാനിവിടെ ഇപ്പോൾ 6 സ്ലൈസ് ബ്രെഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ബ്രെഡിൻ്റെ ഈ സൈഡിലുള്ള ഈ ബ്രൗൺ പോർഷൻ ഉണ്ടല്ലോ, അതൊന്ന് ആദ്യം തന്നെ കട്ട് ചെയ്തിട്ടെടുക്കാം. അതിനുശേഷം ദാ ഇതിനെ നമുക്കൊരു 3 കഷ്ണങ്ങളാക്കിയിട്ട് ഇതുപോലെ മുറിച്ചെടുക്കാം. അത് ഓരോരുത്തർക്കും എങ്ങനെ ഏത് ഷേപ്പിൽ വേണമെന്ന് വെച്ചാലും മുറിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ദാ ബ്രെഡ് ഇതാ ഇതുപോലെ തന്നെ ഒരു 3 കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ മുഴുവനായിട്ട് ഞാനിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 6 ബ്രെഡും ഞാനിവിടെ 3 കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇത് ഒന്ന് മുക്കി പിടിക്കാനുള്ള ബാറ്റർ തയ്യാറാക്കണം. ബാറ്റർ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഇതാ കോൺഫ്ലോർ ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ 6 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് എഗ്ഗ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു എഗ്ഗാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഒരു മുട്ട ഇതാ ഇവിടെ പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 1/2 കപ്പ് തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. ആ തേങ്ങാപ്പാൽ നമുക്കിതാ ഈ മുട്ടയുടെയും അതുപോലെ തന്നെ കോൺഫ്ലോറിൻ്റെയും മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ടും വേണ്ട, അത് നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമ്മുടെ നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഏലക്ക കൂടി ചേർക്കുന്നുണ്ട്. ഒരു 6 ഏലക്ക തൊലി കളഞ്ഞിട്ടുള്ളത് ഏലക്കയുടെ കുരുവാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ടേസ്റ്റ് ബാലൻസിന് വേണ്ടി സ്വല്പം ഉപ്പ് അത്രയും ചേർത്തിട്ട് ഇതാ നന്നായിട്ട് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് ഈ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ബാറ്റർ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബ്രെഡ് ഒന്ന് പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ ഇതാ പാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പാനൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം നമുക്കിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത് വെച്ചാൽ അത് ചേർക്കാം. ബട്ടർ വേണ്ടവർക്ക് അത് ചേർക്കാം. ഓയിലാണെന്ന് വെച്ചാൽ അങ്ങനെ ചേർക്കാം. എന്നിട്ട് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ ബ്രെഡും നമുക്ക് ഈ എഗ്ഗിൻ്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് പാനിലെ നെയ്യിലേക്ക് വെച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ബാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ കഷ്ണങ്ങളൊക്കെ നമുക്കിതാ ഈ എഗ്ഗിൻ്റെ മിക്സിലേക്ക് മുക്കിയിട്ട് അതുപോലെ തന്നെ പാനിൽ വെച്ച് കൊടുക്കാം. ഒരു ഭാഗം ഒന്ന് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് അത് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് മറുപുറവും ഒന്ന് വെന്തിട്ട് വരുന്നത് വരെ തന്നെ ഒന്ന് നമുക്ക് പാനിൽ വെച്ച് കൊടുക്കണം.
ഇപ്പോൾ ദാ ഒരു ഭാഗം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. മറുവശവും ഒന്ന് ചൂടായിട്ടൊന്ന് വെന്തിട്ട് വരുന്നത് വരെ നമുക്ക് വെച്ചാൽ മതി. ഓവറായിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ദാ രണ്ട് ഭാഗവും നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബ്രെഡ് റെസിപ്പിയാണിത്. പിന്നെ നമ്മളിത് ഷുഗറൊക്കെ ചേർത്ത് തയ്യാറാക്കിയതായത് കൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നെയ്യിലായത് കൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റുമാണിത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയതുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കുക. ബ്രെഡ് കയ്യിലുണ്ടാകുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഞാനിതാ ഇതൊന്ന് മുറിച്ച് നോക്കുന്നുണ്ട്. വളരെ സോഫ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ബ്രെഡ് എന്ന് പറയുന്നത്. ഇതിപ്പോൾ മൊരിച്ച് രണ്ട് ഭാഗം മൊരിച്ച് കഴിക്കേണ്ടവർക്ക് അങ്ങനെ കഴിക്കാം. പക്ഷേ നമുക്കിത് സോഫ്റ്റായിട്ട് എടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ബ്രെഡ് കയ്യിൽ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ നമ്മളിതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എഗ്ഗും ഷുഗറും അതുപോലെ നെയ്യൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഈ സ്നാക്സ് വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തിയുമായിരിക്കും. അതുപോലെ ഡയബറ്റീസ് പേഷ്യൻറ്റിനൊക്കെ തയ്യാറാക്കുകയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ബ്രെഡ് റെസിപ്പിയിൽ പഞ്ചസാരയൊക്കെ ചേർക്കാതെ തന്നെ തയ്യാറാക്കാവുന്നതാണ്. അതുപോലെ തന്നെ മുതിർന്നവർക്കൊക്കെ കഴിക്കുകയാണെന്ന് വെച്ചാൽ നമുക്കിതിൽ പഞ്ചസാരയുടെ അളവ് 1-ഓ 2-ഓ ടേബിൾ സ്പൂൺ മാത്രം ചേർത്താൽ മതിയാവും. ഇതിപ്പോൾ കുട്ടികൾക്കായതുകൊണ്ടാണ് ഞാനിപ്പോൾ 4 ടേബിൾ സ്പൂണായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പഞ്ചസാര ചേർക്കാതെ ആണെങ്കിലും ഇത് നല്ല ടേസ്റ്റി ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.